ചൊല്ലുക. ഏതൊരു കാര്യത്തിലും നമ്മൾ ബിസ്മി ചൊല്ലണം, അത് വല്ലാത്ത ബറക്കത്താണ്. ഹബീബായ നബീന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറയാണ്, കുല്ലംറിൻ ലാ യുബദഉ ഫീഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഹു അജ്ദമു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുകയാണ്, ബിസ്മി ചൊല്ലാത്ത ഏതൊരു കാര്യങ്ങളുണ്ടോ അത് ബറക്കത്തില്ലാത്തതാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏത് കാര്യത്തിലും ബിസ്മി ചൊല്ലണം. ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്തുകൊണ്ട് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറയുന്നുണ്ട്, നബിയേ, നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം, അള്ളാഹുവിനോട് നിങ്ങൾ കാവലിനെ ചോദിക്കണം. എന്തിൽ നിന്ന്? മിനശ്ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ടതായ ഇബ്ലീസിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ കാവലിനെ ചോദിക്കണം എന്ന് നബി അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്തുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എന്നിട്ട് രണ്ടാമതായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ഇനി ചൊല്ലേണ്ടത് എന്താണെന്നറിയുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ്. അത് എല്ലാ കാര്യത്തിലും ബർക്കത്താണ്. ഏതൊരു കാര്യങ്ങൾ നമ്മൾ തുടങ്ങിയാലും അത് ബിസ്മി ചൊല്ലിയിട്ട് വേണം തുടങ്ങാനെന്ന് അല്ലാഹുവേ ഒരുപാട് ഒരുപാട് ഫളലിയത്ത് ശ്രേഷ്ഠതകളാണ് അവിടുന്ന് പഠിപ്പിക്കുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്തുകൊണ്ട് പറയാണ്, നീ വുളുവെടുക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക, വുളുവെടുക്കുന്ന സമയത്ത് നീ ബിസ്മി ചൊല്ലുക. അവിടെ ബിസ്മി ചൊല്ലാത്ത വുളൂ, ആ വുളൂ കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് അല്ലാഹുവേ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുകയാണ്. വുളുവെടുക്കുമ്പോൾ ബിസ്മി പറയണം, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറയണം, ഭക്ഷണം കൊടുക്കുമ്പോ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും ബിസ്മി പറയണം. എല്ലാ സമയങ്ങളിലും നിങ്ങൾ ബിസ്മി പറഞ്ഞോ, അത് വല്ലാത്ത ബർക്കത്തോ, വല്ലാത്ത ബർക്കത്തുള്ളതാണ്. അല്ലാഹുവേ, ഇന്ന് ഒരുപാട് മാതാപിതാക്കൾ വിളിച്ചുകൊണ്ട് പറയുകയാ, മക്കളുടെ പഠിത്തം ശരിയാകുന്നില്ല, ജോലി ശരിയാകുന്നില്ല, സ്വഭാവങ്ങൾ ശരിയാകുന്നില്ല, അവൻ കഞ്ചാവിനടിമപ്പെട്ടുകൊണ്ട് പോകുന്ന അവസ്ഥയാണ്, പറഞ്ഞാൽ അനുസരണയില്ല, കുടുംബത്തിന് വല്ലാത്ത ബാധ്യതയാണ്, വല്ലാത്ത പ്രശ്നങ്ങളുമായി പ്രശ്നങ്ങളുടെ നടുവിൽ കൂടി നടന്നു പോകുന്ന മകനാണ്. സുബ്ഹാനല്ലാഹ്.
എത്ര നല്ല മകനായിരുന്നെന്നറിയുമോ ഉസ്താദ്? പറഞ്ഞാൽ അനുസരണയില്ല. ഉമ്മയെന്ന് പറഞ്ഞാൽ വാപ്പയെന്ന് പറഞ്ഞാൽ ഓടി വന്ന് കൊണ്ട് ചുംബനമർപ്പിക്കുന്ന പൊന്നുമോനായിരുന്നു ഞങ്ങളുടെ മകൻ. പക്ഷേ ഇന്നവന്റെ സ്വഭാവം മുഴുവനും മാറിപ്പോയിരിക്കുന്നു ഉസ്താദ്. വല്ലാത്ത ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അവനെ ഓർത്താണ് ഞങ്ങൾ കരയുന്നത്, കണ്ണുനീരൊലിപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്തുകൊണ്ടാ സംഭവിക്കുന്നതെന്നറിയുമോ? എന്തുകൊണ്ടാ അങ്ങനെ സംഭവിക്കുന്നത്? നീ ചെറുപ്പത്തിലെ നിന്റെ മകന് ഭക്ഷണം വാരി കൊടുക്കുന്ന സമയത്ത് ബിസ്മി പറയണേ. ഭക്ഷണം കൊടുത്തു കഴിയുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയണേ. അത് നമ്മുടെ മക്കളുടെ ജീവിതത്തിലെ ബറക്കത്തുണ്ടാക്കുന്നതാണ്, ഐശ്വര്യമുണ്ടാക്കുന്നതാണ്, ഖൈറുണ്ടാക്കുന്നതാണ്. അല്ലാഹുവേ, മഹദിയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുകയാ, മഹദിയാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്, എന്റെ വാപ്പയാകുന്ന ലോകത്തിന്റെ നായകർ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. റസൂലുള്ളാഹി തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്യുകയാണ്. ഔസൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നതഹു ഫാത്തിമ റളിയല്ലാഹു അൻഹാ അൻ തഖൂല ഹാദ ദിക്ർ. ഈ ദിക്ർ പറയാൻ വേണ്ടിയിട്ട്, ഈ ദിക്ർ പറയാൻ എന്നോട് വസിയ്യത്ത് ചെയ്തിരിക്കുകയാണ്. ഇതിനെ എല്ലാവരും സ്വഹീഹാക്കിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ വന്ന് തന്റെ മകളോട് പറഞ്ഞു കൊടുക്കുകയാണ്, പൊന്നുമോളെ ഫാത്തിമ, ജീവിതത്തിലെ ബറക്കത്ത് കിട്ടാൻ, ഐശ്വര്യം കിട്ടാൻ, ഖൈർ കിട്ടാൻ എന്റെ പ്രിയപ്പെട്ടവരെ അല്ലാഹു തആല പറഞ്ഞു തന്നൊരു ദിക്റാണ്. ഈ ദിക്ർ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോ വല്ലാത്ത ബറക്കത്താണ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നതെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ ഏത് ദിക്റാണെന്നറിയുമോ? ഏത് ദിക്റാണെന്നറിയുമോ? അല്ലാഹുവേ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാഹുവേ, നിന്റെ ജീവിതത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഏതൊരു കാര്യത്തിലും തുടങ്ങുമ്പോഴേക്കും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഏതൊരു കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണേ, ബിസ്മി ചൊല്ലണേ. അത് വല്ലാത്ത ബറക്കത്തുള്ളതാണ്, ഖൈറുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കച്ചവടങ്ങൾ തുടങ്ങിയാൽ, ബിസിനസ് തുടങ്ങിയാൽ, ഒരു വിവാഹം കഴിച്ചാൽ, എന്റെ ചെറുപ്പക്കാരാ, വിവാഹം കഴിച്ചാൽ നീ ചൊല്ലേണ്ടത് ആ പെണ്ണിനെ കാണുമ്പോ ചൊല്ലേണ്ടത്, ആ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ചൊല്ലേണ്ടത് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ആ പെണ്ണിന്റെ മുഖത്തേക്ക് ബിസ്മി ചൊല്ലിയിട്ടൊന്ന് നോക്കി നോക്ക്. അല്ലാഹുവേ, നിന്റെ ജീവിതത്തിൽ അവിടുന്ന് ബറക്കത്തുണ്ടാകുന്നതാണ്. ഖൈറല്ലാത്തതൊന്നും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലടാ ചെറുപ്പക്കാരാ, ഖൈറല്ലാത്തതൊന്നും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ബിസ്മി ചൊല്ലാൻ നമ്മൾ മടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കള് പഠിക്കാനിരിക്കുമ്പോ നമ്മുടെ മക്കള് പഠിക്കാനിരിക്കുമ്പോൾ എഴുന്നൂറ്റി എൺപത്തിയാറ് പ്രാവശ്യം നീ ബിസ്മി ചൊല്ലിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചു നോക്ക്. എഴുന്നൂറ്റി എൺപത്തിയാറ് പ്രാവശ്യം ബിസ്മി വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് നീ എന്ന് ആ വെള്ളം നിന്റെ മകനിക്കൊന്ന് കൊടുത്തു നോക്ക്, അല്ലെങ്കിൽ മകൾക്ക് കൊടുത്തു നോക്ക്. പഠിക്കാൻ നല്ല റാഹത്തുണ്ടാവും, ബുദ്ധിയുണ്ടാകും, നല്ല വിശാലമായ മനസ്സുണ്ടാകും. ചിന്തിക്കാൻ, ഗ്രഹിക്കാൻ, പഠിക്കാൻ, ഓർത്തു വെക്കാൻ, ഇതിനൊക്കെ നല്ലൊരു ഗൗരവം, നല്ലൊരു വിശാലമായ മനസ്സ്, നല്ല പവർ, മെമ്മറി പവർ ഉണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എഴുന്നൂറ്റി എൺപത്തിയാറ് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മന്ത്രിച്ച് വെള്ളത്തിൽ ഊതി നിന്റെ മകനിക്ക് കൊടു. എന്നിട്ട് ഈ സൂറത്തും കൂടി ഓതിക്കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻصب വഇലാ റബ്ബിക ഫർഗബ. ഈ സൂറത്തും കൂടി നിന്റെ ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ചിട്ട് നിന്റെ മകനിക്ക് അല്ലെങ്കിൽ നിന്റെ മകൾക്ക് കൊടുത്തു നോക്ക്. ഇൻഷാ അല്ലാഹ് നല്ലൊരു മാറ്റം ഉണ്ടാവും, നല്ലൊരു മാറ്റം ഉണ്ടാവും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി.